സന്തോഷത്തിലുമാണ്. കാരണം നാട്ടിലേക്കാണ് ഈ യാത്ര എന്നത് അദ്ദേഹത്തെ വളരെ ആനന്ദകരമാക്കുന്നു, സന്തോഷത്തിലാക്കുന്നു. അപ്പോഴും അദ്ദേഹം ചെറിയൊരു വിഷമം പറഞ്ഞു, ഇവിടെ നമുക്കിപ്പോൾ ക്രൂ ചേഞ്ചിനുള്ള ക്രമീകരണങ്ങളായിട്ടില്ല. അപ്പോൾ ക്രൂ ചേഞ്ചും കൂടെ സാധിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ഇവിടെ ഇറങ്ങി നാട്ടിൽ വിഴിഞ്ഞത്തിറങ്ങി തൃശ്ശൂരേക്ക് പോകാമായിരുന്നു. ഏതായാലും വലിയ സന്തോഷം പങ്കിടുമ്പോഴും അതൊരു ചെറിയ വിഷമം പോലെ അദ്ദേഹം പറയുകയുണ്ടായി. ഏതായാലും അതെല്ലാം ഇതിന്റെ ഒരു അദ്ദേഹവും ഈ ചരിത്രത്തിന്റെ ഭാഗമായി എന്നത് തന്നെയാണ്. ഏതായാലും നമുക്ക് അഭിമാനിക്കാവുന്ന കാര്യം തന്നെയാണ്. ഇപ്പോൾ ടഗ് ബോട്ടുകൾ ഉപയോഗിച്ച് ബർത്തിലേക്ക് കൂടുതൽ അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കപ്പലിന്റെ മറ്റൊരു പ്രത്യേകത പറഞ്ഞാൽ ഈ കപ്പൽ കാർബൺ എമിഷൻ കുറവുള്ള കപ്പലാണ്, പൊല്യൂഷൻ വളരെ കുറവുള്ള കപ്പലാണ്, അത്യാധുനിക കപ്പലാണ് എന്ന് തന്നെ വിവരിക്കുന്നതാണ് ശരി. ഇതിനൊപ്പം തന്നെ ഈ കപ്പലിന്റെ വിശേഷങ്ങളെ കുറിച്ചൊക്കെ പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. ഈ കപ്പൽ എവിടെ നിന്നാ കാണാൻ കഴിയും എന്നൊക്കെ ഇപ്പോൾ എല്ലാവരും ചിന്തിക്കുന്നുണ്ടാകും. ഈ കപ്പൽ നമുക്ക് തിരുവനന്തപുരത്തുള്ളവർക്ക് അല്ലെങ്കിൽ തിരുവനന്തപുരത്തേക്ക് ഇന്ന് വരുന്നവർക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. എന്ന് പറഞ്ഞാൽ ഇവിടെ ഞാനീ നിൽക്കുന്നതിന്റെ പുലിമുട്ടിലാണ്, തുറമുഖത്തിനകത്താണ്. ഇവിടെ വരാൻ കഴിയില്ല. വിഴിഞ്ഞം തുറമുഖം കാണാൻ പറ്റുന്ന ചില സ്ഥലങ്ങൾ തിരുവനന്തപുരത്തുണ്ട്. അത് വിഴിഞ്ഞം മുസ്ലിം പള്ളിയുടെ ഭാഗത്ത് നിന്നാൽ കാണാം, വിഴിഞ്ഞത്തെ ക്രിസ്ത്യൻ കോട്ടപ്പുറം പള്ളി, ക്രിസ്ത്യൻ പള്ളിയുടെ ഭാഗത്ത് നിന്നാൽ കാണാം. ആഴിമല പോയി കഴിഞ്ഞാൽ കാണാൻ കഴിയില്ല. കാരണം ബർത്തിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ ആഴിമലയിൽ നിന്ന് കഴിഞ്ഞാൽ ഈ കപ്പലിനെ കാണാൻ സാധിക്കില്ല. അപ്പോൾ ഈ കപ്പലിനെ ഇന്നും നാളെയും കാണാൻ അവസരമുണ്ട്. നാളെ വൈകിട്ടോടെ മാത്രമേ ഈ കൂറ്റൻ കപ്പൽ ഇവിടെ നിന്ന് പോവുകയുള്ളൂ. ഇതിന് മുൻപും കപ്പലുകൾ വന്നിട്ടില്ലേ എന്ന് ചിന്തിക്കുന്നുണ്ട്. വന്നിട്ടുണ്ട്. 399.9 മീറ്റർ നീളമുള്ള MSC തുർക്കിയും മിഷേൽ MSCയുടെ തന്നെ മിഷേൽ കപ്പലേനിയും വന്നിരുന്നു. പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞ കാര്യം തന്നെയാണ്, ഈ കപ്പലിൽ വഹിക്കാവുന്ന കണ്ടെയ്നറുകളുടെ ശേഷി അത് തന്നെയാണ് ഈ MSC ഐറീനയെ ലോകത്തെ ഏറ്റവും വലിയ മദർഷിപ്പാക്കി മാറ്റിയതും. എന്തായാലും ഇതൊരു അവിസ്മരണീയമായ മുഹൂർത്തമാണ് കേരളത്തെ സംബന്ധിച്ച്. കാരണം എപ്പോഴും നമ്മൾ ഒരു ഉദ്ഘാടനം കഴിഞ്ഞാൽ ഉദ്ഘാടനത്തോടെ ആ പദ്ധതിയുടെ എല്ലാം തീർന്നു, അല്ലെങ്കിൽ പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്ന ഒരു രീതി ഇവിടെ ഇല്ല എന്ന് പറയാറുണ്ടെങ്കിലും അങ്ങനെയല്ല. ഈ ഉദ്ഘാടന മാമാങ്കങ്ങൾ കഴിഞ്ഞെങ്കിലും ഏറ്റവും വലിയ കപ്പൽ തന്നെ വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തേക്ക് എത്തിയിരിക്കുന്നു. ഇനിയും വരും വലിയ കപ്പലുകൾ, വിഴിഞ്ഞം ശരിയായ പാതയിലേക്കാണ് എന്ന് പറയുമ്പോഴും ഈ എത്തുന്ന കണ്ടെയ്നറുകളെല്ലാം ഇവിടെ ഇറക്കിയ ശേഷം മറ്റ് ചെറിയ ഫീഡർ കപ്പലുകളിലാണ് മറ്റ് സ്ഥലങ്ങളിലേക്ക് അല്ലെങ്കിൽ മറ്റ് പോർട്ടുകളിലേക്ക്, നമ്മുടെ രാജ്യത്തിനകത്തും പുറത്തുള്ള പോർട്ടുകളിലേക്ക് പോകുന്നത്. അത് മാത്രം പോരല്ലോ, നാടിന്റെ വികസനത്തിന് റെയിൽ കണക്ടിവിറ്റി വേണം, റോഡ് കണക്ടിവിറ്റി വേണം. ഈ തുറമുഖത്തെ റോഡുമായി റെയിലുമായി ബന്ധിപ്പിക്കണം. ഈ തുറമുഖത്തിൽ ഇവിടെ കൊണ്ടുവരുന്ന കണ്ടെയ്നറുകളിലെ ഗുഡ്സുകൾ, ചരക്കുകൾ അവർ ഇവിടെ ഇറക്കി ഇവിടെ തന്നെ കൈകാര്യം ചെയ്യുന്ന ലോജിസ്റ്റിക് ഡെവലപ്മെന്റുകൾ ഉണ്ടാകണം. അപ്പോൾ മാത്രമേ നാട്ടിൽ വികസനം ഉണ്ടാകൂ. അതായത് സർക്കാരുകളുടെ ഇടപെടലുകൾ ഇനി പ്രധാനമാണ്. സംസ്ഥാന സർക്കാരിന്റെ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ പ്രധാനമാണ്. 2028-ൽ ഈ തുറമുഖം ഇപ്പോൾ ആദ്യഘട്ടം മാത്രമേ പൂർത്തിയായിട്ടുള്ളൂ. ഇതിന്റെ തുറമുഖത്തിന്റെ അവസാന ഘട്ടം എത്തുമ്പോൾ മാത്രമേ റെയിൽ കണക്ടിവിറ്റി, തുരങ്കപാതയാണ് ഇവിടെ വിഴിഞ്ഞത്ത് നിന്ന് ബാലരാമപുരത്തേക്ക് കണക്ട് ചെയ്യുന്ന തുരങ്കപാത 10 കിലോമീറ്റർ നീളമുള്ളതാണ്, അതിന്റെ പൂർത്തീകരണമാവുള്ളൂ. അപ്പോൾ മാത്രമേ വിഴിഞ്ഞം തുറമുഖം എല്ലാ അർത്ഥത്തിലും രാജ്യത്തിന്റെ ഒരു സമ്പത്തായി, രാജ്യത്തിന്റെ വികസന പന്താവിൽ പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ലായി മാറുകയുള്ളൂ. ഏതായാലും വളരെ ആശ്വാസകരമായ, വളരെ സന്തോഷകരമായ മുഹൂർത്തം തന്നെയാണ് വിഴിഞ്ഞത്ത് ഇന്നിപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ കപ്പലിന്റെ വരവ്.